ഈ കാണുന്നതാണ് മാലി മുളക്. ഇതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാട്സപ്പിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഇതാണ്. മാലി മുളക് തന്നെയാണിത്. കിലോയ്ക്ക് 250 രൂപ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ വെറുതെ മാലി മുളക് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം ഈ സംഭവമാണ് കണ്ടത്. ഇതിനുമുമ്പ് ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിന് പെപ്പർ ചില്ലി, അതേപോലെ തന്നെ Lantern Chilly, അങ്ങനെ ഈ ബൾബിൻ്റെ രൂപത്തിലാണല്ലോ ഇതിങ്ങനെ. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ Lantern Chilly, അങ്ങനെയൊക്കെ പല പല പെപ്പർ ചില്ലി, പല പല പേരുകളിൽ ഇത് പേരുകളിട്ട് ഇതിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മുടെ മുറ്റത്ത് ഈ സാധനമുള്ള കാര്യം പറഞ്ഞത്. ഇതാണ് മാലി മുളക്. കിലോയ്ക്ക് 250 രൂപ. ഇത് വാട്സപ്പിലെ മെസ്സേജിൽ പറഞ്ഞ പോലെ ഒരുപാടുണ്ടാകും. ഇതിപ്പം വെയിലും ചൂടൊക്കെ കാരണം ഇതിപ്പം ഇതിൻ്റെ വിളവ് തീർന്നതാണ്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഇത് നല്ല നിറച്ച് കായ്ച്ച് നിൽക്കുന്ന വീഡിയോ ഇതിനു മുമ്പ് ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് അന്നേരം എനിക്കറിയത്തില്ലായിരുന്നു ഇത് മാലി മുളകാണോ ഇല്ലയോ എന്നത്. ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല മഞ്ഞയാണ്, നല്ല പ്ലാസ്റ്റിക് ലുക്കാണ് ഇത് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. ഇതിന് പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും വേണ്ട. ഞങ്ങൾ ഇത് ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി, കായയുടെ ഭാരം കാരണം ഇത് ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കെട്ടിവെച്ചിരിക്കുന്നതാണ്. നല്ല അടിപൊളി സംഭവമാണ്. ഒടുക്കത്തെ എരിവാണ് ഈ സാധനത്തിന്. കുറച്ച് മതി, കാന്താരിയൊക്കെ വെല്ലും അമ്മാതിരി സാധനമാണ്. അപ്പോൾ ഇതാണ് മാലി മുളക്. ഇതിനീ പറഞ്ഞ പോലെ ആർക്കും വേണ്ടാത്ത സാധനമാണ്. 250 രൂപയൊന്നുമില്ല, കടയിലൊന്നും എടുക്കത്തൊന്നുമില്ല. ഇനി ഇത് മാലി മുളക് തേടിയിട്ട് ആൾക്കാർ പോയിട്ട് ഇത് കൃഷി ചെയ്യുമൊന്നും വേണ്ട. ഞങ്ങളുടെ ഇവിടെ ഇതിനെ കൊള്ളത്തില്ല കേട്ടോ. ഇതിന് 250 രൂപ തൊട്ട് 50 രൂപ പോലും കിട്ടത്തില്ല. നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് ഇത് കുറേ ഉണക്കി വെച്ചിട്ട് നമ്മൾക്കിങ്ങനെ കൊണ്ടാട്ടം പോലെ വറുത്ത് കഴിക്കാം. അല്ലെങ്കിൽ കാന്താരിയൊക്കെ ഉണക്കി വെക്കുന്ന പോലെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കാം. ഇതൊരെണ്ണം നട്ടാൽ മതി. ഇപ്പം വിളവ് തീരാറായതാണ്. ഇതൊരു പ്രാവശ്യം വിളവ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ കായ്ക്കത്തില്ല എന്ന് തോന്നുന്നു. ഇതാദ്യമായിട്ട് നമ്മൾക്ക് കിട്ടിയതാണ്. കിട്ടുമ്പോൾ ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ലായിരുന്നു. കാണാനൊരു രസമുണ്ടായിരുന്നു. അത് കാരണം സംഭവം എടുത്തുകൊണ്ട് വന്ന് നട്ട് നോക്കിയതാണ്. എന്തായാലും നല്ല എരിവും കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. ഒരു 2 മുളകൊക്കെ മതി. നല്ല ഒരു കറിയിലിടുവാണെങ്കിൽ നല്ല എരിവ് കിട്ടും. അപ്പോൾ ഈ കാണുന്നതാണ് മാലി മുളക്. പിന്നെ 250 രൂപയ്ക്ക് വേണ്ടവർക്ക് തരാം കേട്ടോ. ഇതിൻ്റെ ഹൈറ്റ് ഏകദേശം ഒരു 4 അടി ഇത്രയേ ഉള്ളൂ. ഒരു 4 അടി പൊക്കത്തിലാണ് വളരുന്നത്.